بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ മിസ്രിലെത്തുകയും അവർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. നേരെ മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവരെ മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ഏറ്റവും നല്ല രീതിയിൽ അവരോട് പെരുമാറുകയും യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ സഹോദരനാണെന്ന് അറിയിക്കാതെ തന്നെ അവരുമായി നല്ലൊരു ബന്ധമുണ്ടാക്കുകയും അടുത്ത പ്രാവശ്യം വരുമ്പോൾ തങ്ങളുടെ സഹോദരനായ ബിന്യാമീനെ കൂടെ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത കാര്യമെല്ലാം നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ തിരിച്ച് നാട്ടിലെത്തുകയും തങ്ങളോടൊപ്പം ബിന്യാമീനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലോട്ട് വിട്ടുതരാനായി പിതാവിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ് അറിയിക്കുന്നത്. فلما رجعوا إلى أبيهم قالوا يا أبانا منع منا الكيل منع منا الكيل فأرسل معنا أخانا نكتل فأرسل معنا أخانا نكتل وإنا له لحافظون. അവർ അദ്ദേഹത്തിൻ്റെ പിതാവിലേക്ക് മടങ്ങിച്ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളിൽ നിന്നും ധാന്യം തടയപ്പെട്ടിരിക്കുന്നു. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സഹോദരനെയും അയക്കുക. ഞങ്ങൾ ധാന്യം കൊണ്ടുവരുന്നതാണ്, ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്നതുമാണ്. قال هل آمنكم عليه إلا كما أمنتكم على أخيه من قبل فالله خير حافظا وهو أرحم الراحمين. യാക്കൂബ് നബി പറഞ്ഞു, മുമ്പ് ഇവൻ്റെ സഹോദരൻ്റെ വിഷയത്തിൽ ഞാൻ നിങ്ങളെ വിശ്വസിച്ചതുപോലെ ഇവൻ്റെ കാര്യത്തിലും വിശ്വസിക്കണമെന്നോ? എന്നാൽ അള്ളാഹു ഉത്തമ സംരക്ഷകനാണ്, അള്ളാഹു ഏറ്റവും വലിയ കാരുണ്യവാനുമാണ്. ولما فتحوا متاعهم وجدوا بضاعتهم ردت إليهم قالوا يا أبانا ما نبغي هذه بضاعتنا ردت إلينا ونمير أهلنا ونحفظ أخانا ونزداد كيل بعير ذلك كيل യസീർ. അവരുടെ ചരക്കുകൾ അവർ തുറന്നപ്പോൾ അവരുടെ വിലകൾ അവരിലേക്ക് തന്നെ മടക്കപ്പെട്ടതായി അവർ കണ്ടു. അവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, നമുക്ക് ഇനി എന്താണ് വേണ്ടത്? ഇതാ നമ്മുടെ കൂലി നമ്മളിലേക്ക് തന്നെ മടക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ഞങ്ങൾ പോയി കുടുംബത്തിനാവശ്യമായ ധാന്യങ്ങൾ കൊണ്ടുവരാം. നമ്മുടെ സഹോദരനെ സംരക്ഷിക്കുകയും ഒരു ഒട്ടക ചുമട് ധാന്യം കൂടുതൽ കൊണ്ടുവരികയും ചെയ്യാം. ഇത് വളരെ കുറഞ്ഞ ഒരളവാണ്. قال لن أرسله معكم حتى تؤتوني موثقا من الله لتأتونني لتأتونني به إلا أن يحاط بكم. فلما آتوه موثقهم قال الله قال الله على ما نقول وكيل. യാക്കൂബ് നബി പറഞ്ഞു, നിങ്ങൾ പരിപൂർണമായി അപകടത്തിൽ വലയം ചെയ്യപ്പെട്ടാലൊഴികെ അവനെ നിങ്ങൾ തിരികെ കൊണ്ടുവരുമെന്ന് അള്ളാഹുവിനെ മുൻനിർത്തി കരാർ ചെയ്യുന്നതുവരെ അവനെ നിങ്ങളോടൊപ്പം ഞാൻ അയക്കുന്നതല്ല. അവർ പ്രസ്തുത കരാർ നൽകിയപ്പോൾ യാക്കൂബ് നബി പറഞ്ഞു, നാം പറയുന്നതിന് അള്ളാഹു സാക്ഷിയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ തിരിച്ച് യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലെത്തി. യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റിയും മിസ്രിൽ നിന്നും അവർക്ക് ലഭിച്ച ധാന്യങ്ങളെ പറ്റിയും ആദരവിനെ പറ്റിയും എല്ലാം അവർ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അതിനോട് ചേർത്തുകൊണ്ട് അവർ പറയുകയുണ്ടായി, പിതാവേ, താങ്കൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സഹോദരനായ ബിന്യാമീനെ അടുത്ത പ്രാവശ്യം അയച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ഇനി ധാന്യം ലഭിക്കുന്നതല്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ ആവശ്യത്തിനുള്ള ധാന്യം മാത്രമായിരുന്നു അവർക്കും നൽകിയത്. അതുകൊണ്ട് തന്നെ ആ ധാന്യം പെട്ടെന്ന് തീർന്നു പോകും. ഏഴ് വർഷമാണ് ക്ഷാമം നീണ്ടു കിടക്കുന്നത്. ആ ധാന്യം തീർന്നാൽ വീണ്ടും അവർ പെട്ടെന്ന് തന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ അടുത്ത ധാന്യം വാങ്ങാനായി പോവേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് അവർ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, നല്ല രാജാവാണ്, നല്ല രീതിയിൽ നമ്മളെ ആദരിച്ചു. പക്ഷെ അദ്ദേഹം അടുത്ത പ്രാവശ്യം ധാന്യം കിട്ടണമെങ്കിൽ സഹോദരൻ ബിന്യാമീനെയും കൂടെ കൊണ്ടുവരണമെന്ന് നമ്മളോട് പറഞ്ഞു. അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കൂടെ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞ അതേ വാക്കുകൾ ബിന്യാമിൻ്റെ വിഷയത്തിലും അവർ പറഞ്ഞു. അവർ പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ ബിന്യാമീനെ നോക്കിക്കൊള്ളാം, നമ്മളവനെ സംരക്ഷിക്കാം, താങ്കൾക്ക് ഞങ്ങളെ വിശ്വസിക്കാമെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് മക്കൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് ചോദിക്കുകയുണ്ടായി, എൻ്റെ മകൻ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വിഷയത്തിൽ നിങ്ങളെ ഞാൻ വിശ്വസിച്ചു, അതേപോലെ ഈ മകൻ്റെ വിഷയത്തിലും നിങ്ങളെ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നിങ്ങൾ സംരക്ഷിക്കാമെന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾ സംരക്ഷിച്ചില്ല.
അതുകൊണ്ട് തന്നെ ഈ ബിന്യാമിൻ്റെ വിഷയത്തിലും നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. യാക്കൂബ് നബി അലൈഹിസ്സലാം അതിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഏറ്റവും നല്ലോണം സംരക്ഷിക്കുന്നവൻ അള്ളാഹു തആലയാണ്. നിങ്ങൾ സംരക്ഷിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും സംരക്ഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ അള്ളാഹുവാണ്. ഒരിക്കലും സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായി സംരക്ഷണ അവകാശം അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹു സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ആരെല്ലാം പരിശ്രമിച്ചാലും അവനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. ഇനി അള്ളാഹു സംരക്ഷിക്കേണ്ട എന്ന് ഉദ്ദേശിച്ചാൽ ആരെല്ലാം സംരക്ഷിച്ചാലും അവനെ ആർക്കും സംരക്ഷിക്കാൻ സാധിക്കുന്നതുമല്ല. അതുകൊണ്ട് അള്ളാഹുവാണ് യഥാർത്ഥമായി സംരക്ഷിക്കേണ്ടവൻ, അവനാണ് ഏറ്റവും വലിയ കരുണയുള്ളവനെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ മക്കളോട് പറയുകയുണ്ടായി. അങ്ങനെ അവർ അവർ കൊണ്ടുവന്ന ചരക്ക് ധാന്യത്തിൻ്റെ സഞ്ചികൾ തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ കൊടുത്തതായ സമ്പത്ത് കണ്ടു. അഥവാ ഈ ധാന്യം വാങ്ങാനായി അവർ നൽകിയ സമ്പത്ത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കൽപ്പന പ്രകാരം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ ഇവരുടെ ധാന്യ സഞ്ചിയിൽ തന്നെ ഇട്ടിരുന്നു. അതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയതാണ്. അത് കണ്ടപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ പറഞ്ഞു, എത്ര നല്ല രാജാവാണ് ഈ രാജാവ്, അദ്ദേഹം നമുക്ക് നമ്മുടെ സമ്പത്ത് തിരിച്ചു തന്നിരിക്കുന്നു, തീർച്ചയായും അദ്ദേഹം വലിയ നല്ല വ്യക്തിയാണെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും ധാന്യം വാങ്ങാം, കാരണം ഈ പ്രാവശ്യം കിട്ടിയ ധാന്യത്തിൻ്റെ സമ്പത്ത് രാജാവ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഈ സമ്പത്ത് കൊണ്ട് ഇനിയും നമുക്ക് പോയി ധാന്യം വാങ്ങാമെന്ന് അവർ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. അതുകൊണ്ട് താങ്കൾ ബിന്യാമീനെ കൂടെ വിട്ടുതരണം, അല്ലെങ്കിൽ നമുക്കിനി ധാന്യം ലഭിക്കുന്നതല്ല എന്ന് അവർ യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് വേവലാതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാം ബിന്യാമീനെ വിടാൻ തയ്യാറായി. ഒന്ന്, യാക്കൂബ് നബി അലൈഹി സ്വലാമിന് ഈ രാജാവിൻ്റെ പ്രവർത്തനം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇത്രയും നല്ലൊരു രാജാവ്, ഇത്രയും സൽസ്വഭാവിയായ രാജാവ്, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളാണെന്ന് അറിഞ്ഞപ്പോൾ പ്രത്യേകമായി ആദരിച്ച രാജാവ്. അതുകൊണ്ട് തന്നെ ആ രാജാവിൻ്റെ ആവശ്യം നിരസിക്കാൻ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് തോന്നിയില്ല. അതുമാത്രമല്ല, കനാനിൽ പട്ടിണിയുള്ള കാലമായിരുന്നു, ക്ഷാമകാലമായിരുന്നു. അതുകൊണ്ട് ഭക്ഷണവും അവർക്ക് ആവശ്യമുണ്ട്. ബിന്യാമീനെ വിട്ടിട്ടില്ല എങ്കിൽ ഭക്ഷണം ലഭിക്കുകയില്ല എന്ന കാര്യം സത്യമാണെന്ന് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം ബിന്യാമീനെ അവരോടൊപ്പം അയക്കാൻ തയ്യാറായി. പക്ഷേ ബിന്യാമീനെ അവരോടൊപ്പം അയക്കുന്നതിന് മുമ്പായി യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് സത്യം ചെയ്യാനായി പറഞ്ഞു. അഥവാ അവരവരുടെ സഹോദരനെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകാനായി യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. യാക്കൂബ് നബി അലൈഹിസ്സലാം ഇവിടെ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കേണ്ട വാക്കാണ്. ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് ഉറപ്പ് തരാൻ പറഞ്ഞത് അവർക്ക് സാധിക്കുന്ന കാര്യത്തിലാണ്. അവരുടെ ഭാഗത്ത് നിന്നും ഒരു കുഴപ്പമുണ്ടായിക്കൊണ്ട് ബിന്യാമീൻ്റെ സംരക്ഷണത്തിൽ കോട്ടം വരുത്താൻ പാടില്ല. അവരുടെ കയ്യിൽ പെടാത്ത കാര്യത്തിൽ അവരോട് സത്യം ചെയ്യാനായി പറഞ്ഞിട്ടുമില്ല. കാരണം യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് അറിയാമായിരുന്നു, അള്ളാഹുവിൻ്റെ തീരുമാനം ബിന്യാമീൻ എന്തെങ്കിലും സംഭവിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവർക്ക് അതിൽ നിന്നും ബിന്യാമീനെ സംരക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ബിന്യാമീനെ സംരക്ഷിക്കുമെന്ന് എനിക്ക് വാക്ക് നൽകണം. നിങ്ങളുടെ കഴിവിൽ പെടാത്ത എന്തെങ്കിലും വിഷയങ്ങൾ ബിന്യാമീൻ ഉണ്ടായാൽ അതിൽ നിങ്ങൾ ഒരിക്കലും ഉത്തരവാദികളുമല്ല. യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഈ ഒരു വാക്ക് അവർ അംഗീകരിക്കുകയും അവർ ബിന്യാമീനെ അവർക്ക് കഴിയുന്ന രീതിയിൽ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ യാക്കൂബ് നബി അലൈഹിസ്സലാം ബിന്യാമീനെ അവരോടൊപ്പം വിടാനായി തയ്യാറായി. തുടർന്നുള്ള ആയത്തുകളിൽ സഹോദരന്മാർ തിരിച്ച് മിസ്രിലോട്ട് തന്നെ പോവുന്ന കാര്യമാണ് അള്ളാഹു അറിയിക്കുന്നത്. അതേപറ്റി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.